സ്വാഗതം പ്രിയ ശ്രോതാക്കളെ, അല്പം ഭക്തിസാന്ദ്രമായ ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. നമ്മുടെ വിശുദ്ധ പദവി അലങ്കരിച്ച വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഭവനത്തിലോട്ടുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ വീഡിയോ. കോട്ടയം ജില്ലയിലെ മുട്ടുച്ചിറ എന്ന ഈ ഗ്രാമത്തിലെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ 375ഓളം വർഷം പഴക്കമുള്ള ഭവനത്തിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഇത് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ പാരമ്പര്യമായി അവരുപയോഗിച്ചിരുന്ന എല്ലാ വസ്തുക്കളും കേടുകൂടാതെ തന്നെ ഇവിടെ സംരക്ഷിച്ചു പോകുന്നു. അൽഫോൻസാമ്മ വിശ്രമിച്ച കട്ടിലും ജനിച്ചു വീണ തൊട്ടിലും അതുപോലെ എല്ലാ അടുക്കള സാമഗ്രികളും അളവ് തൂക്ക് ഉപകരണങ്ങളും ഗ്രന്ഥങ്ങളും പണപ്പെട്ടി, ഉപ്പുപാത്രം മുതലായ എല്ലാ സംവിധാനങ്ങളും ഇവിടെ വളരെ ഭദ്രമായി തന്നെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. 375 വർഷം പഴക്കം തോന്നാത്ത വിധം ഈ പാർപ്പിടം അല്ലെങ്കിൽ അൽഫോൻസാമ്മയുടെ ഈ ഭവനം അവർ വളരെ മനോഹരമായ രീതിയിൽ ഒരു കേടുപാട് കൂടാതെ സൂക്ഷിച്ച് പരിപാലിക്കുന്നുണ്ട്. ഈ കാണുന്ന കിണറിന്റെ അരികിൽ അന്നക്കുട്ടി വെള്ളം കോരി നിൽക്കുമ്പോൾ വിശുദ്ധ കൊച്ചു ത്രേസ്യ പ്രത്യക്ഷപ്പെട്ടുവെന്നും താങ്കൾ ഒരു കന്യാസ്ത്രീയാകണമെന്നും അതും ഏറ്റവും പാവപ്പെട്ട മഠത്തിലെ ഒരു അംഗമാകണമെന്നും പറഞ്ഞ് അപ്രത്യക്ഷമായി എന്ന് ഒരു ഐതിഹ്യം കൂടെ ഉണ്ടെന്ന് ഇവിടുത്തെ സിസ്റ്റർ പറഞ്ഞു. ബാല്യത്തിൽ തന്നെ അൽഫോൻസാമ്മയെ നിരവധി രോഗങ്ങൾ പിടികൂടിയിരുന്നു. കൗമാരകാലമായപ്പോഴത്തേക്കും രോഗപീഠകളെല്ലാം കുറയുകയും വളരെ സുന്ദരിയായി തീരുകയും ചെയ്തു അന്നക്കുട്ടി എന്ന അൽഫോൻസാമ്മ. അതുമൂലം നിരവധി കല്യാണ ആലോചനകൾ ചെറുപ്പത്തിൽ തന്നെ അന്നക്കുട്ടിക്ക് വരികയും ഈ കല്യാണ ആലോചനകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉമിത്തിയിൽ തന്റെ കാല് പൊള്ളിക്കുകയും ചെയ്തു. അതിന്റെ ഒരു അടയാളമാണ് ഇവിടെ സൂക്ഷിച്ച് ചില്ലിട്ട് വളരെ കൃത്യതയോടെ സൂക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ ബന്ധുക്കൾ കല്യാണ ആലോചനയിൽ നിന്ന് പിന്മാറി. അന്നക്കുട്ടി എന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിത ചരിത്രത്തിന്റെ എണ്ണച്ചായ ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ പാരമ്പര്യമായി തലമുറകളായി നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള വീട്ടുപകരണങ്ങളെല്ലാം വളരെ മനോഹരിതയോടെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് അതെല്ലാം ഒന്ന് കണ്ട് തിരിച്ചു വരാം.
വിശുദ്ധ അൽഫോൻസാമ്മ സഹനത്തിന്റെ പുത്രി എന്നറിയപ്പെടുന്നു. അവരുടെ ജീവിതം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. ജനനം മുതൽ മരണം വരെ സഹനം അവരെ അനുഗമിച്ചു. ജനിച്ച ഉടൻ മാതാവ് മരണപ്പെട്ടു. തുടർന്ന് മാതൃസഹോദരിയുടെ സംരക്ഷണയിൽ വളർന്നു. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഒരു സന്യാസിനിയാകാനുള്ള വിളിയും അവർ തിരിച്ചറിഞ്ഞു. വിവാഹാലോചനകൾ ഒഴിവാക്കാൻ സ്വയം വേദനിപ്പിക്കാൻ പോലും ശ്രമിച്ചു.
വിശുദ്ധ അൽഫോൻസാമ്മ 1910 ഓഗസ്റ്റ് 19, 1946 ജൂലൈ 28 ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിതയും സീറോ മലബാർ കത്തോലിക്ക സഭയിലെ ആദ്യ വിശുദ്ധയുമാണ്. അന്ന മുട്ടത്തുപാടത്ത് എന്നായിരുന്നു ഇവരുടെ ജനനപ്പേര്. കത്തോലിക്ക സഭയിലെ ഒരു വിശുദ്ധയും ഭാരതത്തിലെ ആദ്യത്തെ വിശുദ്ധയായ വനിതയുമാണ് അൽഫോൻസാമ്മ. ജീവിതരേഖ. 1. ജനനം. 1910 ഓഗസ്റ്റ് 19-ന് അന്ന മുട്ടത്തുപാടത്ത് എന്ന പേരിൽ ജനിച്ചു. 2. സഭാജീവിതം. 1928 ഓഗസ്റ്റ് 2-ന് അൽഫോൻസ എന്ന പേരിൽ കന്യാസ്ത്രീയായി. 1930 മെയ് 19-ന് സഭാവസ്ത്രം സ്വീകരിച്ചു. 1936 ഓഗസ്റ്റ് 12-ന് നിത്യവ്രത വാഗ്ദാനം ചെയ്തു. 3. സഹനങ്ങൾ. വിശുദ്ധയുടെ ജീവിതം ശാരീരികവും ആത്മീയവുമായ കഷ്ടപ്പാടുകളാൽ നിറഞ്ഞതായിരുന്നു. വിവിധ രോഗങ്ങളാൽ നിരന്തരം കഷ്ടപ്പെട്ട അവർ എല്ലാ സഹനങ്ങളും ഈശോയോടുള്ള സ്നേഹത്തിനായി കാഴ്ചവെച്ചു. 4. മരണം. 1946 ജൂലൈ 28-ന് ഭരണങ്ങാനം ഫ്രാൻസിസ്ക് ക്ലാരിസ്റ്റ് മഠത്തിൽ വെച്ച് അന്തരിച്ചു. 5. വിശുദ്ധ പദവി. 1953 ഡിസംബർ 2-ന് ദൈവദാസിയായും 1984 നവംബർ 9-ന് ധന്യയായും 1986 ഫെബ്രുവരി 8-ന് വാഴ്ത്തപ്പെട്ടവളായും ഉയർത്തപ്പെട്ടു. 2008 ഒക്ടോബർ 12-ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയാണ് അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചത്. പ്രത്യേകതകൾ. ഇന്ത്യൻ വംശജയായ ആദ്യ വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളി വനിതയാണ്.